യുധിഷ്ഠിര ചക്രവർത്തിയുടെ രാജസൂയത്തിൽ പങ്കെടുത്ത ദുര്യോധനനും ശകുനിയും അവിടെ കണ്ട സകല സൗഭാഗ്യങ്ങളിലും അതൃപ്തരായിരുന്നു. അത് കണ്ട് അത്യധികം അതൃപ്തനായ ദുര്യോധനൻ അവിടെ നിന്നും ഒട്ടനവധി അപമാനങ്ങൾ ഏറ്റുവാങ്ങി നാണം കെട്ടു. അങ്ങനെ അവരുടെ സുഖസൗകര്യങ്ങളെല്ലാം കണ്ട് അത്യാഗ്രഹിയായ ദുര്യോധനൻ അത്യധികം ദുഃഖിതനും പരിഭ്രാന്തനുമായി ഹസ്തിനാപുരിയിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ പ്രിയമാതുലനാകുന്ന ശകുനിയോട് തൻ്റെ അവസ്ഥയെക്കുറിച്ച് വിവരിച്ചു. എന്നാൽ പാണ്ഡവരിന്ന് അനുഭവിക്കുന്ന സകല സുഖസൗകര്യങ്ങളും ചൂതുകളിയിലൂടെ യുധിഷ്ഠിരനെ ചതിച്ചുകൊണ്ട് നേടിയെടുത്ത് തരാമെന്ന് ശകുനി വാഗ്ദാനം നൽകുന്നു. ചൂതുകളി സംഘടിപ്പിക്കുവാനായി ശകുനി ധൃതരാഷ്ട്ര മഹാരാജനിൽ നിന്നും അനുവാദം കരസ്ഥമാക്കുന്നു. അതിനായി ശകുനി ഇപ്രകാരം പറയുന്നു: യുധിഷ്ഠിരന്റെ രാജസൂയം ദർശിച്ചു വന്ന ദുര്യോധനൻ ആകെ വിഷണ്ണനായി നിറം മാറി വിളർത്ത് മെലിഞ്ഞ് വല്ലാതായിരിക്കുന്നു. അവൻ വല്ലാത്ത ദൈന്യത്തോടു കൂടി ചിന്തയിൽപ്പെട്ടിരിക്കുന്നു. അങ്ങ് ഇതൊന്നും അറിയുന്നില്ലേ ധൃതരാഷ്ട്ര മഹാരാജൻ? അവന്റെ അസഹ്യമായ സ്ഥിതിയെപ്പറ്റി ഭവാനൊന്ന് പരിശോധിക്കുക പോലും ഇല്ല. തലമൂത്ത പുത്രന്റെ ഹൃദയപരിതാപത്തെക്കുറിച്ച് ഭവാനൊന്ന് ചിന്തിക്കാത്തതെന്താണ്? ശകുനിയുടെ ഈ പരിഭ്രാന്തകരമായ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്ര മഹാരാജൻ ഇപ്രകാരം ആരാഞ്ഞു: മകനെ ദുര്യോധന, നീ ഇത്രയ്ക്കും ദുഃഖിതനാകുവാൻ കാരണമെന്താകുന്നു? എനിക്ക് കേൾക്കുവാൻ വിരോധമില്ലാത്തത് ആകുന്നു. നീ പറയൂ. ദുര്യോധന, നീ നിറം മാറി മെലിഞ്ഞുവെന്ന് സൗബലൻ പറയുന്നുവല്ലോ. ഞാൻ ആലോചിച്ചിട്ട് അതിനുള്ള കാരണമെന്താണെന്ന് മനസ്സിലാകുന്നില്ല. നിന്നിലാണല്ലോ എല്ലാ ഐശ്വര്യങ്ങളും നിലനിൽക്കുന്നത്. സഹോദരങ്ങളോടുകൂടിയും മിത്രാദികളോടുകൂടിയും നിനക്ക് യാതൊരു അപ്രിയവും സംഭവിക്കുന്നില്ല. ഉടുക്കുവാനാണെങ്കിൽ പട്ടുവസ്ത്രങ്ങളും ഉണ്ണുവാനാണെങ്കിൽ മാംസഭോജങ്ങളും അല്ല അശ്വങ്ങളെ പൂട്ടിയ വാഹനങ്ങളും നിനക്കുണ്ടാകുന്നു. പിന്നെ എന്തിൻ്റെ പോരായ്മയാണ് നിനക്ക് ഉള്ളത്? രമ്യമായ പൂമെത്തകൾ, കരളലിയിക്കുന്ന സൗമ്യമായ സുന്ദരമായ സ്ത്രീകൾ ദാസ്യവേല ചെയ്യുന്നു. നല്ല ഗ്രഹങ്ങൾ, ഉത്തമ വസ്ത്രങ്ങൾ ഇവയൊക്കെ നിനക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ദേവന്മാർക്ക് എന്ന പോലെ നിന്റെ ചൊൽപ്പടിക്ക് എല്ലാവിധ സാധനങ്ങളും എത്തുന്നു. പിന്നെ ഹേ ദുർദർശ, നീ എന്തിന് ഇങ്ങനെ അശാന്തനായിരിക്കുന്നു?
പിതാവിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു. ഉണ്ണാനുമുണ്ട്, ഉടുക്കാനുമുണ്ട്. ഒരു ഏഫിനെ പോലെ ഉഗ്രമായ അമർഷവും കൈക്കൊള്ളുന്നുണ്ട്. കാലമൊന്ന് കടന്നു കിട്ടണമല്ലോ. സ്വപ്രജകൾക്ക് വേണ്ടി അമർഷത്തോടെ നിൽക്കുന്നത് ആരോ അവനാണ് ശരിയായ പുരുഷൻ. അലംഭാവം പാടില്ല, അത് സ്ത്രീയെ കെടുത്തും. ഗർവം പാടില്ല, അതും സ്ത്രീയെ കെടുത്തും. അതുപോലെ തന്നെ ഭയാഭയങ്ങളും പാടില്ല, അവയൊക്കെയുള്ളവൻ വളരുകയില്ല. ധർമ്മപുത്രനിൽ ജ്വലിക്കുന്ന ലക്ഷ്മിയെ കണ്ടതോടുകൂടി എൻ്റെ നിറം കെട്ടുപോയി. എൻ്റെ പദവി എത്രയോ തുച്ഛമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. പാണ്ഡവരുടെ ഐശ്വര്യം കാണരുതെന്ന് വിചാരിക്കുന്നു ഞാൻ. എന്നാൽ എപ്പോഴും അതുതന്നെയാണ് സാധിക്കുന്നതും. ആ കാഴ്ച എൻ്റെ മുൻപിൽ എപ്പോഴും ശോഭിച്ചു നിൽക്കുന്നു. അതുകൊണ്ടാകുന്നു ദുഃഖിച്ച് വിളറി നിറം മാറി മെലിഞ്ഞു പോയിരിക്കുന്നത് നാം. 81,000 സ്നാനഗ്രഹസ്ഥന്മാരെ, പ്രത്യേകം പ്രത്യേകം 30 ദാസിമാരെ അങ്ങനെ യുധിഷ്ഠിരനെ കാക്കുന്നു. വേറെ 10,000 പേരും മൃഷ്ടാനം യുധിഷ്ഠിരന്റെ ഗൃഹത്തിൽ സ്വർണ്ണത്തളികകളിൽ ഉണ്ണുന്നു. ശ്രീകൃഷ്ണ ശ്യാമങ്ങളും അരുണങ്ങളുമായ ചർമ്മങ്ങളും കദളിമാനിന്റെ ചർമ്മങ്ങളും കാമ്പോജന്മാർ മേത്തരം കമ്പളങ്ങളും അനവധി അയച്ചു കൊടുത്തിരിക്കുന്നു. പെണ്ണുങ്ങൾ, ആനകൾ, പശുക്കൾ, കുതിരകൾ എന്നിവയും 100ഉം 1000ഉം 30,000 ഒട്ടകങ്ങളും നൂറുകണക്കിന് ചെമ്മരിയാടുകളും കപ്പവുമായി രാജാക്കന്മാർ രാജധാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പലതരത്തിലുള്ള രത്നങ്ങളും ഓരോ മന്നവന്മാർ കാഴ്ചവെച്ചു. ഇങ്ങനെയുള്ള അസംഖ്യം കാഴ്ചകൾ യാഗത്തിൽ കണ്ടു. ഇങ്ങനെ ഒരു അത്ഭുതം ഞാൻ മറ്റൊരിടത്തും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അന്തമറ്റ ധനസമൃദ്ധി വൈരിയിൽ കണ്ട ചിന്തയിലാണ് ഞാനിപ്പോൾ. ഇവയെല്ലാമായി യുധിഷ്ഠിരന് മുൻപാകെ രാജാക്കന്മാർ അണിനിരക്കുന്നു. സ്വർണമയമായ കമണ്ഡലവും എടുത്തുകൊണ്ട് വാതിൽക്കൽ അവർ പരസ്പരം നിന്നു. അമരസ്ത്രീകൾ ദേവേന്ദ്രന് മധു പകർന്നു കൊടുക്കുന്നത് പോലെ യുധിഷ്ഠിരന് കടലിലുണ്ടായ പാൽക്കിണ്ടി വരുണൻ നൽകി. വാസുദേവൻ മഹത്തായ ശംഖങ്ങൾ നൽകി. 1000 രത്ന വിഭൂഷങ്ങളും സ്വർണപാത്രങ്ങളും കൊണ്ടുവന്നു. സമുദ്രത്തിൽ യുധിഷ്ഠിരനെ അഭിഷേകം ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കുവാൻ പറ്റിയില്ല. പക്ഷികൾക്ക് മാത്രം പോകുവാൻ പറ്റുന്ന വടക്കു ദിശയിലേക്ക് മനുഷ്യർ പോകാറില്ല. അവിടെയും പോയി അർജുനൻ വളരെ ധനം വാങ്ങി. ഇതൊന്നും എനിക്ക് തീരെ സഹിക്കുന്ന കാര്യമാകുന്നില്ല പിതാവേ എന്ന് ദുര്യോധനൻ പറയുന്നതിന് മറുപടിയായി ശകുനി ഇപ്രകാരം പറഞ്ഞു. പാണ്ഡവരിൽ അതിരില്ലാതെ കണ്ട ലക്ഷ്മിയെ നമുക്ക് നേടാനൊരു ഉപായമുണ്ട്. അത് ഇപ്രകാരമാകുന്നു രാജാവേ. ഈ ലോകത്ത് ചൂതുകളി എന്നെപ്പോലെ അറിയാവുന്ന വേറാരുമില്ല. ചൂതിൽ ഉള്ളും പണയവും തക്കവും കണ്ടറിഞ്ഞവനാണ് ഞാൻ. ധർമ്മജ്ഞനാണെങ്കിൽ ചൂത് കളിക്കുവാൻ ആശയുള്ളവനും ആകുന്നു. കളിക്കുവാനൊട്ടും അറിയുകയുമില്ല. വിളിച്ചാൽ ചൂതിന് വരും.
യുദ്ധത്തിനും വരും. അവനെ കള്ളക്കളി കളിച്ച് തീർച്ചയായും ഞാൻ വിജയിക്കാം. അവൻ്റെ ദിവ്യമായ സമ്പത്തൊക്കെ നേടിയെടുക്കാം. വിളിക്കൂ ഭവാൻ അവനെ കളിക്കുവാനായി എന്ന് ശകുനി ധൃതരാഷ്ട്ര മഹാരാജനോട് പറയുന്നു. അതിനു മറുപടിയായി ധൃതരാഷ്ട്ര മഹാരാജൻ ഇപ്രകാരം അരുളി: മതിമാനായ ക്ഷതാവ് എൻ്റെ മന്ത്രിയാണ്. അവൻ്റെ ഉപദേശമനുസരിച്ച് ഞാൻ പ്രവർത്തിക്കൂ. അവനുമായി ആലോചിച്ച് അതിനൊരു തീർപ്പ് ഞാൻ കൽപ്പിക്കാം. ധർമ്മം തെറ്റാതെ ഈ ദീർഘദർശി രണ്ടു പക്ഷത്തു നിന്നും യുക്തമായത് പറയും. ഇത് കേട്ട ദുര്യോധനൻ വിദുരരെത്തിയാൽ തീർച്ചയായും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കും. പിതാവേ, ഭവാൻ പിന്തിരിഞ്ഞാൽ തീർച്ചയായും ഞാൻ മരിക്കും. ഞാൻ മരിച്ചിട്ട് വിദുരനോട് കൂടി ഭവാൻ സുഖമായി ജീവിക്കുക. ലോകം മുഴുവൻ അടക്കി ഭരിച്ചുകൊണ്ട് എന്നെക്കൊണ്ട് എന്ത് കാര്യം? പുത്രന്റെ ഈ പരിഭവത്തോടെയുള്ള ആർത്തവാക്യം കേട്ട് ധൃതരാഷ്ട്ര മഹാരാജൻ ഭൃത്യനെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: 1000 തൂണുകളും 100 വാതിലുകളുമായി അതിഗംഭീരമായൊരു സഭ ശില്പികൾ നമുക്ക് നിർമ്മിക്കട്ടെ. അതിഭംഗിയായിരിക്കണം, അത് വലുതായിരിക്കണം. ശില്പികളെ വരുത്തി രത്നങ്ങൾ അണിഞ്ഞ് ഇത് പണിയുക. പ്രവേശിക്കാറാകുമ്പോൾ എന്നോട് വിവരമറിയിക്കണം. പിതാവിൻ്റെ ഈ വാക്യം കേട്ട ദുര്യോധനന്റെ ദുഃഖത്തിന് ശമനമായി. രാജാവ് ഇപ്രകാരം ഒരു കൽപ്പന കൊടുത്തത് കണ്ട് പിന്നെ പ്രാജ്ഞനായ ധൃതരാഷ്ട്ര മഹാരാജൻ വിദുരരെ ആളെ വിട്ട് വിളിച്ചു. അദ്ദേഹം വിദുരരുമായി ആലോചിക്കാതെ യാതൊന്നും പറയുകയില്ല. ചൂതിൽ ദോഷങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും എന്നിരുന്നാലും ധൃതരാഷ്ട്ര മഹാരാജൻ പുത്രസ്നേഹത്തിൽ മയങ്ങിപ്പോകുകയും ചെയ്തു. ഈ വൃത്താന്തം കേട്ട് വിദുരർ കലിയുടെ മാർഗം കണ്ട്, വിനാശത്തിന്റെ മാർഗം കണ്ട് ഉടനെ ധൃതരാഷ്ട്ര മഹാരാജനെ സമീപിച്ചു. ചൂതുമൂലം മഹാനാശമാണ് ഉണ്ടാകാൻ പോകുന്നത്, അതുണ്ടാകാതെ നോക്കണം. ഇത് കേട്ട ധൃതരാഷ്ട്രർ പറഞ്ഞു: വിദുരരെ, എൻ്റെ മക്കൾ നശിക്കുകയില്ല. ദൈവാനുകൂലം മൂലം നമ്മൾക്കൊരിക്കലും അങ്ങനെ സംഭവിക്കുകയുമില്ല. ശുഭമായാലും അശുഭമായാലും ഹിതമായാലും അഹിതമായാലും അവൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇത് വിഹിതമാണ്, ഇതില് സംശയമില്ല. ഞാനും ദ്രോണരും ഭീഷ്മരും ഭവാനും ഇരിക്കുമ്പോൾ നയവൈകല്യം ഒരിക്കലും നടക്കില്ല. നീ വായുവേഗത്തിൽ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ധർമ്മപുത്രരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞുകൊണ്ട് അമിതമായ പുത്രസ്നേഹിയായ ധൃതരാഷ്ട്ര മഹാരാജൻ വിദുരരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചൂതുകളിക്കായി യുധിഷ്ഠിര മഹാരാജനെ ക്ഷണിക്കുവാനായി പറഞ്ഞയക്കുന്നു. അങ്ങനെ ഹസ്തിനാപുരത്തിന്റെ നാശത്തിലേക്കുള്ള ചുവടുകൾ എടുത്തു വച്ചിരിക്കുന്നു.